വിവാദങ്ങളുടെ മധ്യേ കേരള സർവകലാശാല സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ ചാൻസലർ കൂടിയായ ഗവർണറുടെ തീരുമാനം. രാജ്ഭവനിൽ ഗവർണർ രാജേന്ദ്ര ആർലേക്കറെ സന്ദർശിച്ച വിസി ഡോക്ടർ മോഹനൻ കുന്നുമേലിനെയാണ് അടുത്ത സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കുമെന്ന കാര്യം ഗവർണർ അറിയിച്ചത്. ഇതോടെ ഫെബ്രുവരി 3-ന് ചേരാനിരുന്ന സെനറ്റ് യോഗം മാറ്റിവെച്ചതായി വിസി അറിയിച്ചു. ഗവർണറുടെ കൂടി സൗകര്യം കണക്കിലെടുത്താകും അടുത്ത സെനറ്റ് യോഗത്തിന്റെ തീയതി തീരുമാനിക്കുകയെന്ന് വിസി പറഞ്ഞു. സർവകലാശാല വളപ്പിൽ എസ്എഫ്ഐ അനധികൃതമായി പന്തൽ കെട്ടി നിയമവിരുദ്ധ സമരം തുടരുന്ന സാഹചര്യത്തിൽ പോലീസ് നടപടിയെടുക്കാത്തതും വിസി ഗവർണറെ ധരിപ്പിച്ചു. വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്ന് സിൻഡിക്കേറ്റ് യോഗവും സെനറ്റ് യോഗവും മാറ്റിവെച്ച വിവരം വിസി ഗവർണറെ ബോധ്യപ്പെടുത്തി. അതേസമയം, സർവകലാശാല ക്യാമ്പസിനുള്ളിൽ ഉച്ചത്തിൽ മൈക്ക് വെച്ച് നടത്തുന്ന പ്രസംഗങ്ങളും വിദ്യാർത്ഥികളുടെ നൃത്തപ്രകടനങ്ങളും വിവിധ ഓഫീസുകളുടെ പ്രവർത്തനത്തെയും സുരക്ഷയെയും അലങ്കോലപ്പെടുത്തിയതായി ജീവനക്കാർ പരാതിപ്പെടുന്നു. യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും യൂണിയൻ രൂപീകരിച്ച് വിജ്ഞാപനം ഇറക്കാൻ തയ്യാറാകാത്ത വിസിയുടെ നടപടിയിൽ പ്രതിഷേധിച്ചാണ് സർവകലാശാല വളപ്പിനുള്ളിൽ പന്തൽ കെട്ടി എസ്എഫ്ഐയുടെ സമരം തുടരുന്നത്. വിദ്യാർത്ഥികൾ അതിക്രമിച്ചു കടന്ന് പന്തൽ കെട്ടിയത് റിപ്പോർട്ട് ചെയ്യാത്ത സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർക്ക് രജിസ്ട്രാർ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയെങ്കിലും മേൽ നടപടികൾ എടുത്തിട്ടില്ല. യൂണിയൻ രൂപീകരിച്ചുകൊണ്ടുള്ള വിജ്ഞാപനം പുറപ്പെടുവിക്കാൻ വിസിക്ക് നിർദ്ദേശം നൽകണമെന്ന് ആവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ നൽകിയ ഹർജിയിൽ ഇന്ന് വാദം കേട്ടുവെങ്കിലും ഹർജി സംബന്ധിച്ച് വിസിയുടെ സത്യവാങ്മൂലം ആവശ്യപ്പെട്ട് വാദം കേൾക്കുന്നത് കോടതി ഫെബ്രുവരി 3-ലേക്ക് മാറ്റി. സെപ്റ്റംബറിൽ തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കുന്നത് തടഞ്ഞ വൈസ് ചാൻസലർ അന്വേഷണത്തിന് സിൻഡിക്കേറ്റ് ഉപസമിതി രൂപീകരിച്ചുവെങ്കിലും 4 മാസം കഴിഞ്ഞാണ് കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചത്. ഭാരവാഹികളുടെ വോട്ടെണ്ണൽ പരാതി കൂടാതെ പൂർത്തിയാക്കി വിജയിച്ചവരെ പ്രഖ്യാപിക്കുകയായിരുന്നുവെന്നും വോട്ടെണ്ണൽ രേഖകൾ കൂടാതെ തന്നെ വിസിക്ക് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിക്കാവുന്നതാണെന്നുമുള്ള കമ്മിറ്റിയുടെ ശുപാർശ രജിസ്ട്രാർ കോടതിയിൽ ഹാജരാക്കി. തുടർന്നാണ് വിസിയുടെ സത്യവാങ്മൂലം ഫെബ്രുവരി 3-ന് ഹാജരാക്കാൻ കോടതി ഉത്തരവിട്ടത്.